അറബി മാന്ത്രികത്തിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ശത്രുദോഷം എന്ന വിഷയത്തെ സംബന്ധമായിട്ടാണ്. എന്താണ് ഈ ശത്രുദോഷം എന്ന് പറയുന്നത്? ശത്രുദോഷം പല വിധത്തിലുണ്ട്. അത് കണ്ണേറ് കൊണ്ടുള്ള ശത്രുദോഷമായിട്ട് വരുന്നുണ്ട്, ആഭിചാരം കൊണ്ടുള്ള ശത്രുദോഷമായിട്ട് വരുന്നുണ്ട്. നമ്മളെ നശിപ്പിക്കണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെ നമ്മളോട് നല്ല രൂപത്തിൽ നിന്നുകൊണ്ട് നമ്മളെ തകർക്കുന്ന ആളുകളുണ്ട്. അപ്പം നമുക്ക് ശത്രുദോഷം ബാധിച്ചു കഴിഞ്ഞാൽ അത് നമ്മളുടെ ധനമേഖലയാണ് ഏറ്റവും കൂടുതലായിട്ട് ബാധിക്കുക. വ്യാപാരങ്ങൾ, വ്യവസായങ്ങൾ, അതുപോലെ തന്നെ നല്ല ജോലികളൊക്കെ ചെയ്യുന്ന ആളുകളിലൊക്കെ ശത്രുദോഷം ധാരാളമായിട്ട് ബാധിക്കാറുണ്ട്. ഇങ്ങനെ ബാധിച്ചു കഴിയുമ്പോൾ അവർ പോലും അറിയാതെ അവരുടെ പ്രവർത്തന മേഖല മന്ദഗതിയിലാകുന്നു. അങ്ങനെ അവർ സാമ്പത്തികമായി പരാധീനപ്പെടുന്നു, ഊർജ്ജനില നെഗറ്റീവാകുന്നു. പലയിടത്തും പോയിട്ട് വ്യാപാര ഉന്നമനത്തിന് വേണ്ടി പലതും ചെയ്യാൻ ശ്രമിക്കുന്നു, പക്ഷേ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നതായിട്ട് കാണില്ല. ജീവിതം ക്ഷയിച്ചു വരുന്ന അവസ്ഥ ശത്രുദോഷത്തിൻ്റെ ഫലമായിട്ടുണ്ടാകുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശത്രുവിനെ കണ്ടെത്തുക എന്നുള്ളതാണ് മുഖ്യം. പലപ്പോഴും നമുക്ക് ശത്രുക്കളെ മനസ്സിലാക്കാൻ കഴിയില്ല, കാരണം അവർ നമ്മളെ കൂട്ടത്തിൽ വളരെ അടുത്ത് കൂടിയിട്ടുണ്ടാവും. അപ്പോൾ അവർ ശത്രുവാണെന്നൊന്നും നമുക്ക് മുൻവിധി എഴുതാൻ പറ്റില്ല. അപ്പം അവരെ മനസ്സിലാക്കി എടുക്കുക, അവരെ നമ്മളിൽ നിന്ന് ഒഴിവാക്കുകയും ശത്രുദോഷം നമ്മളെ ബാധിക്കാതിരിക്കാനുള്ള കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിൻ്റെ മുഖ്യ പ്രതിവിധി. കാരണം നഷ്ടങ്ങൾ സംഭവിച്ച് അങ്ങേയറ്റം എത്തിപ്പോയാൽ പിന്നെ വീണ്ടും അതെല്ലാം പഴയ വഴിയിലേക്ക് ഉയർത്തി എടുത്തു കൊണ്ടുവരിക എന്ന് പറയുന്നത് ധാരാളം സമയം വേണ്ടി വരുന്ന കാര്യമാണ്. നഷ്ടപ്പെട്ടു പോയത് നഷ്ടപ്പെട്ടു പോയി. അപ്പം ബാധിച്ചതിന് പ്രതിവിധികൾ ചെയ്യുകയും തുടർന്ന് ബാധിക്കാതെ ഇരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുക എന്നുള്ളതാണ് ഇതിന് വേണ്ടത്. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുവാൻ വേണ്ടി ഷെയർ ചെയ്യുക. ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുള്ളവർക്ക് എന്നെ വിളിക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.